Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ topic messages from your person എന്നുള്ളതാണ്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് ഒരു സമയത്ത് എന്തൊക്കെ മെസ്സേജസ് ആണ് നിങ്ങളോട് പറയാനുള്ളത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. നമുക്ക് നോക്കാം എന്തൊക്കെ മെസ്സേജസ് ആണ് ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. Soul messages from your person. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് ഒരു സമയത്ത് നിങ്ങളോട് പറയാനുള്ളതായിട്ടുള്ള മെസ്സേജസ് എന്തൊക്കെയാണ്? Messages from your person. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് ഒരു സമയത്ത് നിങ്ങളോട് എന്താണ് പറയാനായിട്ടുള്ളത്? Okay, I am still trying to heal. Okay, എന്തൊക്കെയോ ചില മാനസിക സംഘർഷ അവസ്ഥയിലാണ് നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഉള്ളത് എന്ന് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ മാനസികമായിട്ടുള്ള ഒരു ഹീലിങ്ങിനായിട്ടുള്ളൊരു തയ്യാറെടുപ്പിലാണെന്ന് കാണുന്നുണ്ട്. ഓക്കെ, അത് ആരുടെ എനർജി ആണെന്നുള്ളത് ബാക്കി കാർഡ്സിലൂടെ മനസ്സിലാക്കാം. ഓക്കെ, നമുക്ക് ബാക്കി കാർഡ്സിലോട്ട് എന്തൊക്കെയാണ് മെസ്സേജസ് വന്നിരിക്കുന്നതെന്ന് നോക്കാം. Yes, I wish I could right my wrongs. അവരുടെ ഭാഗത്ത് കുറേയധികം തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് അവർ തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ അവരുടെ തെറ്റുകൾ തിരുത്താനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വ്യക്തിക്ക് എന്താണ് ഈ റിലേഷൻഷിപ്പിൽ ഒരുപാട് കാര്യങ്ങളിൽ എന്താണ് ചില ഭയമുണ്ട്, അല്ലെങ്കിൽ ചില ഗോസിപ്പുകളെ അവർ ഭയപ്പെടുന്നൊരു വ്യക്തിയാണ്. മറ്റുള്ളവർ എന്ത് ചിന്തിക്കും എന്നൊക്കെ എപ്പോഴും പറയുന്ന അല്ലെങ്കിൽ ആശങ്കപ്പെടുന്നൊരു വ്യക്തി തന്നെയാണ്. We still have things to resolve and discuss. Okay, നിങ്ങൾ തമ്മിൽ പല കാര്യങ്ങളും ഇനിയും ചർച്ച ചെയ്യാനുണ്ട്, പല കാര്യങ്ങളും നിങ്ങൾക്കിടയിലുള്ള പ്രോബ്ലംസിന് സൊല്യൂഷൻസ് കണ്ടെത്താനുണ്ട് എന്ന് അവർ പറയാണ്. ഓക്കെ, അതുകൊണ്ട് പരസ്പരം എന്താണ് സംസാരിക്കണം അല്ലെങ്കിൽ ഒരു കോംപ്രമൈസിൽ എത്തണമെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. I know my inability to make a decision hurts you. Okay, അവർക്കറിയാം അവരുടെ തെറ്റുകൾ, അതായത് അവർ ഒരു അനുയോജ്യമായ സാഹചര്യത്തിൽ ഒരു ഡിസിഷൻ എടുത്തിട്ടുണ്ടാവില്ല, അത് നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചു. അങ്ങനെ ഒരു സാഹചര്യമുള്ള വ്യക്തികളുണ്ടാവാം. അപ്പോൾ അത് അവർ ഈ ഒരു രീതിയിലാണ് ഇപ്പോൾ എടുക്കുന്നത്. അവരുടെ ആക്ഷൻ തെറ്റായിരുന്നു ആ ഒരു സമയത്ത്, അല്ലെങ്കിൽ അവർ സൈലന്റ് ആയിട്ടിരുന്നത് മോശമായി പോയി എന്നൊക്കെ അവർ പറയുന്നുണ്ട്. I want to tell you the truth. സത്യം എന്താണ് അല്ലെങ്കിൽ സത്യാവസ്ഥ എന്താണെന്നുള്ളത് നിങ്ങളോട് വെളിപ്പെടുത്താൻ അവർ ആഗ്രഹിക്കുകയാണ്. ആ ഒരു കാര്യം ആണ് അവർ പറയാൻ ആഗ്രഹിക്കുന്നത്. Our love is always there despite the distance.
ഇത്രയും ഡിസ്റ്റൻസിലാണെങ്കിലും ഒരിക്കലും നിങ്ങളെ തമ്മിൽ ഒരു ശക്തിക്കും സെപ്പറേറ്റ് ചെയ്യാൻ കഴിയില്ല എന്ന് വിശ്വസിക്കുന്നുണ്ടെന്നാണ് അവർ പറയുന്നത്. അത്രയും അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ളതാണ് നിങ്ങൾ തമ്മിലുള്ള പ്രണയബന്ധം. റെസ്പോൺസിബിലിറ്റീസ്, അവർക്ക് നിങ്ങളെ കൂടാതെ ചില അതി അവരുടെ ഫാമിലിയിലോ അല്ലെങ്കിൽ ഫാമിലിയിൽ ഒരുപാട് റെസ്പോൺസിബിലിറ്റീസൊക്കെ ഉള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ ആ ഒരു എന്തെങ്കിലും എന്താണ് വളരെ എന്താണ് വളരെ പെട്ടെന്നുണ്ടായ ഒരു സാഹചര്യം അവരുടെ ലൈഫിൽ ഒരു ഡിസിഷൻ എടുത്ത് നിങ്ങളെ എന്താണ് അവോയ്ഡ് ചെയ്യേണ്ടതായിട്ട് വന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നിരിക്കാം. അപ്പോൾ അത് ചിലപ്പോൾ ഫിനാൻഷ്യൽ മാറ്റേഴ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ ഫാമിലി ഇമോഷണൽ നീഡ്സ് ഒക്കെ ആവാം. പക്ഷെ അവർ പറയുന്നത് ഒരു മനഃപൂർവ്വമായിട്ടല്ല നിങ്ങളിൽ നിന്നും അകന്നു പോയിട്ടുള്ളത്. ഓക്കെ, ആ സാഹചര്യം നിങ്ങൾ മനസ്സിലാക്കണം എന്നവർ പറയുന്നുണ്ട്. I felt like you didn't care. Okay, അപ്പോൾ പല കാര്യങ്ങളും നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടില്ല എന്നും അവർ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടെന്നാണ് ആ വ്യക്തി പറയുന്നത്. I had to let this go so I could clear my mind. ഈ ഒരു ഡിറ്റാച്ച്മെൻ്റ് എന്ന് പറയുന്നത് അവരുടെ മനസ്സിനെ ഒരുപാട് തരത്തിൽ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ സമ്മർദ്ദത്തിലൊക്കെ ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ആ മനസ്സിനെ ഒരു ക്ലാരിറ്റി അല്ലെങ്കിൽ ആ ഒരു സംയമനം കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. I mess up the good things in my life sometimes. അവരുടെ ജീവിതത്തിലെ ഒരുപാട് കാര്യങ്ങൾ അവരിപ്പോഴും ഒരുപാട് അവരെ എന്താണ് വേദനിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്. And I should have expressed myself better. കുറച്ചുകൂടി ബെറ്ററായിട്ട് അവർ അവരുടെ ഭാഗം എക്സ്പ്രസ് ചെയ്തിരുന്നെങ്കിൽ ഒരിക്കലും ഇങ്ങനൊരു വേസ്റ്റ് കണ്ടീഷനിലേക്ക് നിങ്ങൾ പോവില്ലായിരുന്നു, അല്ലെങ്കിൽ ഒരു സെപ്പറേഷനിലൊക്കെ ഇത് എത്തില്ലായിരുന്നു എന്ന് അവർ ചിന്തിക്കുകയാണ്. പല കാര്യങ്ങളും ആ ഒരു കറക്റ്റ് സിറ്റുവേഷനിൽ ആക്ഷൻ എടുക്കാതെ പോയത് തന്നെയാണ് ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് എന്നാണ് അവർ പറയുന്നത്. And I am always longing for you. പക്ഷെ എന്തൊക്കെയായിരുന്നാലും എപ്പോഴും അവരുടെ സ്വപ്നങ്ങളിൽ നിറയെ ഡേ ഡ്രീംസ് ആണെങ്കിലും അവരെപ്പോഴും നിങ്ങളെക്കുറിച്ചുള്ള സ്വപ്നങ്ങളിലാണുള്ളത്, നിങ്ങളെക്കുറിച്ച് മാത്രമുള്ള ചിന്തകളിലാണുള്ളതെന്ന് അവർ വ്യക്തമാക്കുന്നുണ്ട്. We are both hurting from this. അവർക്കറിയാം ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് നിങ്ങളെ രണ്ട് പേരെയും ഒരുപോലെ വേദനിപ്പിക്കുന്നുണ്ട്, ഒരുപോലെയുള്ള ഡാമേജുകൾ നിങ്ങളുടെ ലൈഫിൽ ക്രിയേറ്റ് ആക്കിയിട്ടുണ്ട് എന്നാണ് അവർ പറയുന്നത്. Things didn't go the way I plan. അവർ കുറേ പ്ലാനിങ്ങിലായിരുന്നു. ഓക്കെ, സമയമാകുമ്പോൾ എല്ലാം നിങ്ങളോട് തുറന്നു പറയാം, അല്ലെങ്കിൽ നിങ്ങളായി സ്വയം നിങ്ങൾ തന്നെ അവരുടെ സാഹചര്യങ്ങൾ മനസ്സിലാക്കിക്കൊള്ളും എന്നൊക്കെയുള്ള ചില മുൻവിധികൾ ഈ വ്യക്തിയിലുണ്ടായിരുന്നു. പക്ഷേ അവർക്ക് കിട്ടിയ ഒരു ഔട്ട്കം എന്ന് പറയുന്നത് അവർ എക്സ്പെക്റ്റ് ചെയ്തിരുന്ന കാര്യങ്ങളൊന്നും തന്നെയല്ല. അവർ പ്ലാൻ ചെയ്ത പോലെ ഒന്നും തന്നെ ലൈഫിൽ സംഭവിച്ചില്ല, ഈ റിലേഷൻഷിപ്പിൽ സംഭവിച്ചില്ല എന്നാണ് അവർ പറയുന്നത്. ഓക്കെ, അപ്പം തെറ്റുകൾ അവരുടെ ഭാഗത്തുണ്ട്, പക്ഷെ നിങ്ങൾ ആ ഒരു സമയത്ത് അവരെ മനസ്സിലാക്കാൻ ശ്രമിച്ചില്ല എന്നാണ് അവർ പറയുന്നത്. I feel shattered about the situation. ഈ സിറ്റുവേഷൻ അവരെ ആകെ തന്നെ തകർത്തിരിക്കുന്നു എന്നുള്ളതാണ് അവർ പറയുന്നത്. And I haven't given up on us yet. ഇപ്പോഴും അവർക്ക് പ്രതീക്ഷകളുണ്ട് റിലേഷൻഷിപ്പിൽ. I don't want to run anymore. ഇനി ഒരിക്കലും നിങ്ങളെ വിട്ട് മറ്റൊന്നിലേക്കും അവർ പോവില്ല. മേ ബി ഈ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ ഈ ഒരു സെപ്പറേഷൻ വന്നിരിക്കുന്നത് തന്നെ ഒരു അൺയൂഷ്വൽ ആയിട്ടുള്ളൊരു സാഹചര്യത്തിൽ അവർ നിങ്ങളെ വിട്ടിട്ട് പോയി എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അവർ മറ്റൊരു കാര്യത്തിലേക്ക് ഫോക്കസ്ഡ് ആയിപ്പോയി, അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിക്ക് അല്ലെങ്കിൽ മറ്റൊരു കാര്യത്തിന് അവർ പ്രയോറിറ്റി കൊടുത്തു എന്നുള്ളതാണ്. ഓക്കെ, ഇപ്പോൾ അവർ നിങ്ങളെ കാര്യമായ രീതിയിൽ പരിഗണിക്കാനോ നിങ്ങൾ ചിലപ്പോൾ നിങ്ങളെ അത്രയും അവഗണിക്കേണ്ടതായിട്ടോ അവർക്ക് വന്നിട്ടുണ്ടാവാം. അങ്ങനെയാണ് ഗ്രാജ്വലി നിങ്ങൾ തമ്മിൽ ഇങ്ങനെ അകൽച്ചയിൽ എത്തിപ്പോയിട്ടുള്ളത്. അത് അവർ ചെയ്ത തെറ്റ് തന്നെയാണ്. അതുകൊണ്ട് ഒരിക്കലും ഇനി അവരിങ്ങനെ നിങ്ങളെ വിട്ടു പോവില്ല എന്നൊരു പ്രോമിസ് അവർ നൽകണുണ്ട്. I failed to give you what you need. Okay, നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചിരുന്നത് അത് നിങ്ങൾക്ക് നൽകാൻ അവർ പരാജയപ്പെട്ടു എന്നവർ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. ആൻഡ് അവരൊരു റീയൂണിയന് വേണ്ടിയിട്ടൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. We still always come back to each other. അവർക്ക് അങ്ങനൊരു വിശ്വാസമുണ്ട്, തീർച്ചയായിട്ടും നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ചേരുമെന്നുള്ളത്. I feel pain from the damage I have caused. Okay, എന്തായാലും അവർ കാരണം നിങ്ങളുടെ ലൈഫിൽ തന്നെ ഒരു ഡാമേജ് സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ ഒരു പെയിൻ അവർക്ക് ഇപ്പോഴും അവരുടെ മനസ്സിലുണ്ട് എന്നുള്ളതാണ് അവർ വ്യക്തമാക്കുന്നത്. And I wasn't happy the way things were going. ഇപ്പോൾ ഇങ്ങനെ സാഹചര്യത്തിൽ ഇങ്ങനെ മുന്നോട്ട് നീങ്ങുന്നതിൽ അവരൊട്ടും തന്നെ സാറ്റിസ്ഫൈഡ് അല്ല, ഒട്ടും തന്നെ അവർ സന്തോഷിക്കുന്നില്ല എന്നുള്ളത് അവർ വ്യക്തമാക്കുന്നുണ്ട്. എപ്പോഴും അവർ അവർക്ക് ആ ഒരു ഗിൽറ്റ് ഫീൽ ആവുന്നുണ്ട്. ഓക്കെ, സോ ഒരു ന്യൂ ചാപ്റ്റർ ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടാവണം. ഒരു ഈ സാഹചര്യത്തിൽ നിന്നെല്ലാം മൂവ് ഓൺ ചെയ്തുകൊണ്ട് ഒരു പുതിയ തുടക്കം നിങ്ങളുടെ ലൈഫിൽ രണ്ടു പേർക്ക് ഉണ്ടാവണം എന്ന് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. അതായത് നിങ്ങളെ നിങ്ങളുമായിട്ട് ഒന്നിച്ച് ചേർന്ന് ഇനിയുള്ള ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകണം. ഒരു തരത്തിലുള്ള വേദനകളോ സങ്കടങ്ങളോ ഒന്നും നിങ്ങൾക്ക് അവർക്ക് തരാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളെ ഇനി അവരുടെ ലൈഫിൽ ചേർത്ത് പിടിക്കണം എന്ന് തന്നെയാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഓക്കെ, സോ അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കിയെടുത്തോളം ഈ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് വളരെ വാല്യൂ ഉള്ള ഒരു റിലേഷൻഷിപ്പ് തന്നെയാണ്. ഈ പേഴ്സണെ ചില ചില സിറ്റുവേഷനിൽ നിങ്ങളും മനസ്സിലാക്കാതെ പോയിട്ടുണ്ട്. അവരുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കാനായിട്ട് കുറച്ച് നിങ്ങൾ ശ്രമിക്കുക. ഓവറായിട്ട് റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ ഉള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചൊന്ന് ഈ വ്യക്തിക്കൊരു ടൈം കൊടുക്കുക, അല്ലെങ്കിൽ ഒരു സ്പേസ് കൊടുക്കുക. ഓക്കെ, ആ വ്യക്തിക്ക് നിങ്ങളിലേക്ക് തിരിച്ചു വരാനുള്ളൊരു അവസരം കൊടുക്കുക. നിങ്ങൾ ഓൾമോസ്റ്റ് എപ്പോഴും ഈ വ്യക്തിയെ ചേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഇനി മുതൽ നിങ്ങൾ കുറച്ചൊന്ന് മാറി ചിന്തിക്കൂ. നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്കൊന്ന് ഫോക്കസ്ഡായി നോക്കൂ. ഈ ഒരു സാഹചര്യം തന്നെ നിങ്ങളുടെ ലൈഫിൽ മാറിപ്പോകുന്നതാണ്. കാരണം ഈ വ്യക്തിയിൽ ഒരു ഇത്രയും നാളും ഒരു റണ്ണർ എനർജിയാണ് ഈ വ്യക്തിയിൽ ഉണ്ടായിരുന്നത് എന്നാണ് മനസ്സിലാവുന്നത്. അതായത് നിങ്ങൾ ഓവറായിട്ട് ഈ വ്യക്തിയെ ഫോളോ ചെയ്യാൻ തുടങ്ങി, അല്ലെങ്കിൽ ഈ വ്യക്തി നിങ്ങളെ പരിഗണിക്കാതെ മറ്റു ചില കാര്യങ്ങളിലേക്ക് പോയപ്പോൾ നിങ്ങൾ ഈ വ്യക്തിയെ കൂടുതലായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുകയും ആ വ്യക്തിയുടെ ആ ഒരു എനർജി നിങ്ങൾക്ക് ലഭിക്കാതെ പോവുകയുമാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആ ഒരു ചേസർ എനർജിയിലേക്ക് വന്നപ്പോഴാണ് ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സങ്കടാവസ്ഥ ഉണ്ടായിരിക്കുന്നത്. സോ നിങ്ങൾ മനസ്സിലാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇനി ഉള്ള ദിവസങ്ങളിൽ നിങ്ങൾ ഈ വ്യക്തിയെ ചേസ് ചെയ്യാതിരിക്കുക. ഓക്കെ, എപ്പോഴും നിങ്ങളവരെ കോൾ ചെയ്യാനോ അല്ലെങ്കിൽ അവരുടെ കോൾ വെയിറ്റ് ചെയ്യാനോ എപ്പോഴും അവർ വിളിക്കുമെന്ന് എക്സ്പെക്റ്റ് ചെയ്യാനോ ഒന്നും പാടില്ല. എല്ലാം let go ചെയ്യുക. നിങ്ങളുടെ ആഗ്രഹങ്ങളും നിങ്ങളുടെ സങ്കടങ്ങളും എല്ലാ കാര്യങ്ങളും നിങ്ങൾ യൂണിവേഴ്സിലേക്ക് കൊടുക്കുക. ഓക്കെ, അപ്പോൾ എല്ലാ പ്രശ്നങ്ങളായിരുന്നാലും എല്ലാ സങ്കടങ്ങളായിരുന്നാലും എല്ലാം നിങ്ങളിങ്ങനെ ഉള്ളിലൊതുക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇനി മുതലൊന്നും ഒരു ഒരു കുറച്ച് ദിവസത്തേക്ക് നിങ്ങളൊന്ന് മാറി ചിന്തിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങളിൽ തന്നെ ഈ റിലേഷൻഷിപ്പിൽ തന്നെ കാര്യമായ മാറ്റങ്ങൾ ഉണ്ടാവും എന്നുള്ളത് നമുക്കിവിടെ നല്ല രീതിയിൽ വ്യക്തമാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അത് പറഞ്ഞത്, അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്തത് ചെയ്യാൻ ശ്രമിക്കുക, ഫോളോ ചെയ്യുക, ഈ ഒരു കാര്യം ഫോളോ ചെയ്യുക. നിങ്ങൾ ഈ വ്യക്തിയെ ചേസ് ചെയ്യുന്നത് സ്റ്റോപ്പ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതിൽ നിന്ന് തന്നെ നിങ്ങളുടെ ലൈഫിൽ മാറ്റങ്ങൾ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ചെറിയ റീഡിങ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. റീഡിങ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് റീഡിങ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.